ഹലോ, അപ്പോൾ ഇന്ന് വൃശ്ചികം ഒന്നായിരുന്നല്ലോ. നമ്മളിന്നലെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അഞ്ചരയ്ക്കൊക്കെ അലാറം വെച്ച് കിടന്നതാണ്, പക്ഷേ ലേറ്റായി എണീക്കാൻ. അങ്ങനെ മേളിൽ വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഭയങ്കര മഞ്ഞ്, നല്ല മഞ്ഞുണ്ട്. അപ്പം താഴത്തോട്ടിങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഈ പ്ലാവിലയിലിങ്ങനെ വെള്ളത്തുള്ളിയൊക്കെ വന്ന് എന്തോ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ഞാൻ സാധാരണ ഈ ടൈമൊന്നും കാണാറില്ല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് അവിടുന്ന് ഒരാൾ കരഞ്ഞ് വിളിച്ച് വരുന്നുണ്ട്. അപ്പുറത്തെ പൂച്ച കരയുന്നത് നോക്കി നിൽക്കുക ഇപ്പോൾ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊരു കരച്ചിലുണ്ട്. നമ്മളെന്തോ അവനെ കൊല്ലാൻ പോകുന്ന പോലെ, അവനിട്ട് അടിച്ച പോലത്തെയൊക്കെ കരച്ചിലാണ്. ഇത്തിരി വാ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ഭയങ്കര സ്നേഹമാണ് കേട്ടോ ആൾക്ക്. എപ്പോഴും ഇങ്ങനെ തൊട്ടും പിടിച്ചും ഇരിക്കണം അവനെ, അതാണ് അവന് ഇഷ്ടം. അതിന് വേണ്ടിയിട്ടാണ് കൂടുതലും കരയുന്നത്. അങ്ങനെ ഈ പ്രക്രിയകളൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് നമ്മൾ രണ്ടുപേരും ഒരുങ്ങി ഇറങ്ങി കേട്ടോ. എൻ്റെ കുപ്പിവളയൊക്കെ കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കുപ്പിവളയൊക്കെ ഇടുന്നത്. സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സാരി ഉടുത്ത് അത്ര മെനയുണ്ടായിരുന്നില്ല കേട്ടോ. നോക്കുമ്പോൾ ആകാശം ഭയങ്കര ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആകാശം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ എപ്പോഴും മുമ്പിലെത്തി. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ നടന്ന് നടന്ന് കുറേ നടക്കാനുണ്ട് നമുക്ക് ആക്ച്വലി ബസ് കയറാൻ വേണ്ടിയിട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ബസ്സിൽ ഫുള്ള് ഭക്തിഗാനമൊക്കെ ഇട്ടിട്ടൊരു വൈബ്, ഭയങ്കര ഒരു വൈബാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ശിവൻ്റെ അമ്പലത്തിലാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പം കുറേ നാളായി, കുറേ എന്ന് വെച്ചാൽ കുറേയേറെ നാളായി, ഒരു അഞ്ചാറ് മാസത്തിൽ കൂടുതലായിട്ടുണ്ടാവും ഞാൻ ശിവൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ട്. അമ്പലത്തിൽ തന്നെ പോയിട്ട് കുറേ ആയി. അങ്ങനെ ഞങ്ങൾ നമ്മൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പുറത്ത് വന്ന് കുറച്ച് നേരം നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പൊതുവേ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് അയ്യോ എനിക്കത് തരണേ ഇത് തരണേ എനിക്ക് ഇതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിഭവമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ നേരെ എനിക്കെന്തോ ബോധോദയം വന്ന പോലെ ഞാൻ ചെന്നിട്ട് എനിക്കത് തന്നതിന് നന്ദി, ഇത് തന്നതിന് നന്ദി എന്ന് നന്ദി മാത്രമാണ് പറയുന്നത്. ഇനിയും നല്ലത് തന്നെ വരുത്തും എന്നും ഞാനിങ്ങനെ മനസ്സുകൊണ്ടങ്ങ് വിചാരിക്കും. കുറേയേറെ പട്ടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്ന് ചായയും ഉഴുന്നുവടയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഉഴുന്നുവടയായിരുന്നു. ഓ സൂപ്പർ. നമ്മൾ രണ്ട് പാഴ്സലും വാങ്ങി.
അങ്ങനെ നമ്മൾ തിരിച്ച് കെ എസ് ആർ ടി സിയിലാണ് വരുന്നത്. അങ്ങോട്ട് പോയ വഴിക്ക് കണ്ടു വെച്ചൊരു കയ്യൂന്നി തിരിച്ച് വന്നപ്പോൾ അമ്മ കയ്യിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് വരുമ്പോഴാണ് അങ്ങ് ദൂരെ മലയിലെ ഒരു മരം നിൽക്കുന്നത് കണ്ടോ, ഇല്യൂഷൻ പോലെ. എന്താണെന്ന് അറിയണമെങ്കിൽ നേരിൽ ചെന്ന് നോക്കണം അത് ശരിക്കും. നമ്മൾ തിരിച്ച് വരുമ്പോൾ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ മഞ്ഞ് അപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആകാശം കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ തിരിച്ച് വരുമ്പോഴും. എനിക്കെൻ്റെ കുപ്പിവള അങ്ങ് കിലുക്കി കിലുക്കി മതിയാവുന്നില്ല. അമ്മ പിന്നെ എന്തൊക്കെയോ തന്നെത്താനെ പറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ഒരു കറിയും വെക്കാനാണ് പ്ലാൻ ചെയ്തത്, പപ്പടവും വറക്കാനായിട്ട്. പിന്നെ ഇത് നമ്മളെന്നോ അച്ചാറിടാൻ വാങ്ങി വെച്ച മാങ്ങയാണ്, എനിക്ക് തിന്നാൻ വേണ്ടി വെച്ചതാണ്. ഇതെടുത്ത് ചമ്മന്തി അരയ്ക്കാൻ അമ്മ പറഞ്ഞു, ബട്ട് ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ രണ്ടെണ്ണം തിന്ന്, നല്ല പുളിയാണ്, വായിന്ന് വെള്ളം വരുന്നു ഇപ്പോൾ പറയുമ്പം. അങ്ങനെ നമ്മൾ പപ്പടമൊക്കെ വറുത്തു. പപ്പടം കുത്തി കാണാനില്ല ഗൈസ്, അതുകൊണ്ട് മറ്റേ ഈ ഓട്ടയോട്ടയുള്ള തവിയില്ലേ, ആ തവി കൊണ്ടാണ് വറുത്ത് കോരിയെടുക്കുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു ഡേ ഞാൻ കംപ്ലീറ്റ് ഒന്നും എടുത്തിട്ടില്ല. ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി ഏതോ ലോകത്തൊക്കെ പോയി. പിന്നെ എണീച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങ് ദിവസം പോവുക ചെയ്തത്. അപ്പം കടുക് വറുക്കണം. ഈ ഒരു പരിപാടി എനിക്ക് ഭയങ്കര പേടിയാണ്. ഇനി എത്ര എത്ര കുക്കിങ് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, ഈ ഒരു ടൈം ഉണ്ടാകുമ്പോഴത്തേനും ഞാനങ്ങ് അടുക്കളയുടെ വാതിലൊക്കെ വേണമെങ്കിൽ പോയി നിൽക്കും. ഇതൊക്കെ ഞാൻ ദൂരത്ത് നിന്നിട്ട് ഞാൻ മറ്റേ നമ്മുടെ സൂം ചെയ്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷെ അമ്മയൊക്കെ പ്രോയാണല്ലോ, അമ്മയൊക്കെ നൈസായിട്ട് വേണമെങ്കിൽ കൈ എണ്ണയിൽ മുക്കി ചെയ്യും. അപ്പോൾ അമ്മ ദേ മെഴുക്കുവരട്ടി വരട്ടുവാണ്. അപ്പം ഞാൻ മസാലയൊക്കെ റെഡിയാക്കി. നമ്മൾ കിഴങ്ങും ഉള്ളിയും മുരിങ്ങക്കോലും ഒക്കെ ഇട്ടിട്ട് ചുമ്മാ മുളകിട്ട് വെക്കുന്നൊരു കറിയാണ്. പ്രത്യേകിച്ച് പേരൊന്നുമില്ല, അതുകൊണ്ട് പേരെനിക്കറിയത്തില്ല. കഴിക്കാം, അത്ര തന്നെ. നമ്മളാ പാത്രം വെറുതെ വിടരുത്, നമ്മൾ കഴുകിയെടുക്കണം, മനസ്സിലായില്ലേ? ഒരു ഒരു തുള്ളി പോലും കളയരുത്. എന്താ വില മുളക് പൊടിക്കൊക്കെ. അങ്ങനെ കറിയെല്ലാം ആയി നമ്മൾ പുറത്തോട്ടിറങ്ങി. അമ്മ പറഞ്ഞു ആത്തപ്പഴം പഴുത്തിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഒരാൾ മുറ്റത്ത് നിന്ന് കരയുന്നുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പൂച്ച. അപ്പോൾ ദേ ആത്തപ്പഴം പഴുത്തെന്ന് പറഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് രണ്ട് വലിയ ചോണനുറുമ്പിൻ്റെ കൂട്. അതെങ്ങാണം മേത്ത് വീണാൽ ചത്ത്, അത്രേ ഉള്ളൂ. ദേ അത് പറിക്കാൻ നോക്കുമ്പോൾ അത് പച്ചയായിരുന്നു. അമ്മ പറഞ്ഞ് പഴുത്തെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അത് പച്ചയാണ്. അങ്ങനെ നമ്മൾ പറിക്കുന്നില്ല എന്ന് വിചാരിച്ച്, പക്ഷേ ഉറുമ്പ് അപ്പം തന്നെ കടിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ചോറൊക്കെ എടുത്തൊരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ കഴിക്കാനിരുന്ന് മെഴുക്കുവരട്ടിയും കറിയും പപ്പടം അച്ചാറും ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ട് കിടന്നുറങ്ങി.